എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം procrastination അഥവാ കാര്യങ്ങളെ നീട്ടിവെക്കുന്ന, പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരു രീതി. അതൊരു ദുശീലം തന്നെയാണ്. അത് സ്ഥിരമായിട്ട് നിങ്ങൾ ആ രീതിയിലാണെങ്കിൽ ജീവിതത്തിൽ പലതരം തിരിച്ചടികൾ നേരിടേണ്ടി വരും. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം, അതുപോലെ എനിക്ക് നേരിട്ട ഒരു വലിയ നഷ്ടത്തെക്കുറിച്ചും ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഈ procrastination കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരുന്നത് എന്നൊന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ആദ്യം തന്നെ പറയാനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഒരു കമ്പനിയിൽ 10 ദിവസത്തെ ഡെഡ് ലൈൻ തന്നിട്ട് ആ 10 ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട ഒരു വർക്ക് തരുന്നു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു വർക്ക് സമയബന്ധിതമായിട്ട് തരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യത്തെ 10 ദിവസം അതിൽ സാധാരണ ഈ കാര്യങ്ങളെ നീട്ടിവെക്കുന്ന ദുശീലമുള്ളവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കുറേ ദിവസം അലസമായിട്ട് വളരെ സ്പീഡ് കുറഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് വളരെ സമയം കളഞ്ഞുകൊണ്ട് പലതരം ലെഷർ ടൈം എടുത്തുകൊണ്ട് നിങ്ങൾ പതിയെ പോവും. എന്നിട്ട് ഒരു 5, 6, 7, 8 അങ്ങനെ മുന്നോട്ട് പോകും തോറും പിന്നെ ക്രമേണ വേഗത കൂട്ടിയിട്ട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ 9ാമത്തെയും 10ാമത്തെ ദിവസമൊക്കെ പരമാവധി വേഗത്തിൽ കൃത്യതയില്ലാതെ നിങ്ങൾക്ക് ആ കാര്യം അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ ആ വർക്ക് അങ്ങനെ തീർക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പലതരം പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകും. കാരണം ആ മേലധികാരികൾ നിങ്ങളെ ശകാരിച്ചെന്ന് വരാം, അതുപോലെ കാര്യങ്ങൾക്ക് കൃത്യത വന്നില്ല, അപ്പോൾ അതിൻ്റെ പോരായ്മകളിലൂടെ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയില്ലെന്ന് വരാം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കിട്ടിയെന്ന് വരാം. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങളിൽ ഒരുതരം ഡിപ്രഷനോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു നെഗറ്റീവ് മൂഡിലേക്ക് കൊണ്ടുപോവുക, അതുപോലെ ഉത്സാഹമില്ലാതെ ഉന്മേഷമില്ലാതെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി അത് നിങ്ങളെ ഇരുട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ തന്നെ കൊണ്ടുപോകും. അങ്ങനെ സ്ട്രെസ്സും പലതരം ആങ്സൈറ്റിയും അതുപോലെ പല ടെൻഷനും പല വിധത്തിലുള്ള പിരിമുറുക്കങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെയും അത് ബാധിക്കും, കുടുംബ ബന്ധങ്ങളെയും ചിലപ്പം ബാധിക്കും, അതുപോലെ വ്യക്തിബന്ധങ്ങളെയും ഒക്കെ ജോലി ചെയ്യുന്നിടത്തും എല്ലായിടത്തും അതിൻ്റെ ഒരു പിരിമുറുക്കം തരുന്ന ചില സമ്മാനങ്ങൾ അത് നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, അപകർഷബോധം നിങ്ങളിൽ നിറഞ്ഞ് ഒന്നിനും കഴിവില്ലാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താനും കുറ്റബോധം തോന്നാനും പശ്ചാത്താപം തോന്നാനും എല്ലാം ഇടയാകും. അതെല്ലാം നിങ്ങളുടെ വർക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനെ, ഒരു ഇൻസ്പിറേഷനെ അത് തടസ്സപ്പെടുത്തും. നിങ്ങളെ എല്ലാത്തിൽ നിന്നും പിന്നോട്ട് വലിക്കാനും അത് ഒരു അന്തർമുഖത്വം, അതായത് ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ ചിലപ്പോൾ കൊണ്ടുപോയെന്നിരിക്കും. മാത്രമല്ല, നമ്മൾ പലയിടത്തും കണ്ടു കേട്ട കാര്യങ്ങളുണ്ട്. അതായത് പലതരം കോളേജുകളിൽ പഠിക്കുമ്പോഴും പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവർക്കും ഒക്കെ ജോലി കിട്ടാൻ വേണ്ടിയൊക്കെ താമസിക്കുക. അപ്പോൾ ജോലി കിട്ടാൻ താമസിക്കും തോറും പലതരം പ്രണയ നഷ്ടങ്ങളൊക്കെ വന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ പറ്റും നമുക്ക് ചുറ്റുപാടും. ജോലി കിട്ടാൻ ശ്രമിക്കുന്നതിന് പകരം ഈ ആളുകൾ അവരുടെ സമയത്തെ പിന്നെ ആട്ടെ നാളെ ആട്ടെ, ജോലി അന്വേഷിക്കുന്നത് പിന്നെ ആട്ടെ, അതിനുള്ള പരിശ്രമം പിന്നെ ആകട്ടെ എന്ന് നീട്ടി നീട്ടി വെച്ച് അവർ അവരുടെ കരിയറും അവരുടെ ജോലിയും അവരുടെ ബന്ധങ്ങളും എല്ലാം, വ്യക്തിബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുത്തുന്നതായിട്ട് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ മറികടക്കണമെന്ന് നോക്കാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് 10 ദിവസത്തെ വർക്ക് കിട്ടുമെന്ന് വിചാരിക്കുക. അതിനെ നിങ്ങൾ 10 ദിവസത്തെ ആ വർക്കിനെ ഓരോ ദിവസത്തിനും വേണ്ടിയ യൂണിറ്റാക്കി തിരിക്കുക. എന്നിട്ട് അത് കംപ്ലീറ്റ് ആക്കിയാണോ നിങ്ങൾ കിടന്നുറങ്ങുന്നത് എന്ന് നോക്കണം. അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസത്തേക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള പിരിമുറുക്കം മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ മേളിൽ കുന്നുകൂടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു കാരണവശാലും അല്പസ്വല്പം അസൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും ആദ്യത്തെ ദിവസം ഉള്ളവർക്ക് അന്ന് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കണം. രണ്ടാമത്തെ ദിവസം ആ യൂണിറ്റ് ചെയ്ത് തീർക്കാൻ നോക്കണം. അങ്ങനെ വരുമ്പോഴും 9-ാമത്തെ ദിവസവും 10-ാമത്തെ ദിവസവും ഒന്നും ഒരു ക്രൗഡായിട്ട് ഒരുപാട് വർക്ക് ഒന്നിനു മേൽ പെൻഡിങ് ആയിട്ട് വന്ന് കിടക്കത്തില്ല. സ്ഥിരമായിട്ട് ഈ procrastination ഒരു വലിയ ദുശീലമായിട്ട് എപ്പോഴും ഒരു തിരിച്ചടിയായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തന്നെ മേടിക്കണം. അത് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു കൗൺസിലറെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അതിന് പരിഹാരം തേടാം. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം പറയാം. അതായത് 2011-12 കാലഘട്ടത്തിൽ ഞാൻ ഒരു സിനിമയുടെ തിരക്കഥ എഴുതാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ 2011 അത് തുടങ്ങി. പക്ഷേ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ ഒരു 6 മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അലസത കാരണം മറ്റ് ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി വെച്ച് ഓരോ ലൈനുമൊക്കെ പതിയെ പതിയെ എഴുതി അതിന് താമസം നേരിട്ടുകൊണ്ട് തന്നെ അത് 2012-ലേക്കും കയറി. അങ്ങനെ 2012 ഞാൻ സിനിമ ഒരെണ്ണം തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഞാൻ എഴുതിയ അതേ തീം തന്നെയായിരുന്നു ആ സിനിമയുടെയും. അതൊരു ഹിറ്റ് സിനിമയുമായിരുന്നു. അപ്പോൾ എനിക്കതൊരു നല്ല നഷ്ടബോധം വരുത്തിയ, പരാജയം വരുത്തിയ ഒരു കാര്യമായിരുന്നു. കാരണം നമുക്കറിയാം, ആദ്യത്തെ സിനിമ തന്നെ തിരക്കഥ ഒരെണ്ണം ഹിറ്റാവുകയാണെങ്കിൽ പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ നമുക്ക് പറയുന്ന പ്രതിഫലവും ആ ഫീൽഡിൽ തന്നെ കരിയർ മുന്നോട്ട് ശക്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിന് പറ്റിയ ഒരു വലിയ തടസ്സമായിരുന്നു ഈ സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രീതിയൊന്ന് മാറ്റി പിടിച്ചു. ഞാൻ ഡിജിറ്റൽ എഴുത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ malayalamplus.com എന്നുള്ള ഒരു വെബ്സൈറ്റ് തുടങ്ങി. അപ്പോൾ അത് 2015-ലാണ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 9 വർഷം പിന്നിട്ടു. അപ്പോൾ തന്നെ 971, ഈ കഴിഞ്ഞ ദിവസം 971 ഈ ബുക്കുകൾ പ്രസിദ്ധീകരിക്കാൻ പറ്റി. അപ്പോൾ വേറെ ഒരു രീതിയിലേക്ക് മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ കരിയറിൽ തന്നെ ചേഞ്ച് വരുത്താനായിട്ട് ശക്തിയുള്ള ഒരു കാര്യമാണ് ഈ procrastination എന്ന് പറയുന്ന കാര്യം കൊണ്ട് സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പഴമക്കാർ പറയുന്ന നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്ന ആ ദുശീലത്തെ മാറ്റിവെച്ചുകൊണ്ട് വളരെയധികം ജാഗ്രതയോടെ ഇന്ന് പ്രവർത്തിക്കാനുള്ളത് ഇന്ന് തന്നെ പ്രവർത്തിക്കാനും ഓരോ ദിവസത്തിൻ്റെ വർക്ക് തീർത്തിട്ട് മാത്രം ഉറങ്ങുന്ന ഒരു ശീലം അത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ അനുദിനം മെച്ചപ്പെടുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് പോകാം.